പരീക്ഷ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ചോയ്സാണ്. എന്ത് ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ള നമുക്കൊരു ചൂസ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുകയാണ്. അതിനുള്ള അവസരം കിട്ടാതെ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഇന്നുവരെയും അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, മോനെ ഞാൻ 20 വർഷമായി വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുകയാണ്, ഇതുവരെയായിട്ട് മരുന്ന് കഴിച്ചിട്ടില്ല. അപ്പം പിള്ളേരെല്ലാം കൂടി ചോദിച്ചു, അമ്മച്ചി രോഗം വല്ലതും വന്നിട്ടുണ്ടോ? ദൈവകൃപയാൽ ഇന്നുവരെ ഒരു രോഗവും വന്നിട്ടില്ല മോനെ. അപ്പൊ അമ്മച്ചി വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുകയാണോ എന്ന് അറിയുന്നത് എപ്പോഴാ? രോഗം വരുമ്പോഴാ. ഇതുവരെ രോഗം വന്നിട്ടില്ലാത്ത ഒരാൾ ഞാൻ ഇന്നുവരെ മരുന്ന് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ വല്ല അർത്ഥമുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞതിന് വ്യത്യാസം മനസ്സിലാക്കണം. എന്നതുപോലെ പ്രലോഭനങ്ങളിലൂടെ കടന്നു പോയിട്ട് പ്രലോഭനങ്ങളിൽ വീണു പോകാതെ ഇരിക്കുമ്പോഴാണ് ആ വ്യക്തി പ്രലോഭനങ്ങൾക്ക് അതീതനാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നപ്പോൾ ആ മനുഷ്യനായി തീർന്ന യേശു പാപങ്ങൾക്ക് അതീതമായി ജീവിക്കുവാൻ ഒരു മനുഷ്യന് കഴിയുമെന്ന് തെളിയിക്കേണ്ടതിന് വേണ്ടി പ്രലോഭനങ്ങളിലൂടെ കടന്നു പോകുകയായിരുന്നു. ഈ പ്രലോഭനങ്ങളിലൂടെ കടന്നുപോയില്ലെങ്കിൽ നിത്യതയിൽ പോലും പിശാച് പറഞ്ഞുകൊണ്ടിരിക്കും, അവനെ വേണ്ടത്ര പ്രലോഭിപ്പിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ അവന് വീണുപോയനേയും. അങ്ങനെ ആകുമ്പോൾ എന്താണ്? നിരപവാദ്യനാകത്തില്ല. അതുകൊണ്ട് നമ്മളെ നിരപവാദ്യരാക്കേണ്ടതിന്, ബ്ലെയിംലെസ് ആയിട്ട് തെളിയിക്കേണ്ടതിന്, അതുകൊണ്ടാണ് യേശുവിനെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തുന്നത്. പാപം ചെയ്യാൻ സാഹചര്യം കിട്ടിയാൽ ആരും പാപം ചെയ്യുമെന്നതാണ് സാത്താൻ്റെ തിസീസ്. സാത്താൻ പറയുന്നതാണ്, ആദാം പാപം ചെയ്തില്ലേ? ആദാം തൊട്ട് ഇങ്ങോട്ടുള്ളവരെല്ലാം പാപം ചെയ്തില്ലേ? ലോകത്തിൽ ഒരു മനുഷ്യനും എത്ര വിശുദ്ധനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പാപം ചെയ്യാതെ ജീവിക്കാൻ അവന് കഴിയുകയില്ല എന്നുള്ളതാണ് പിശാചിൻ്റെ തിസീസ്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ദൈവം പറഞ്ഞു, അല്ല, മനുഷ്യനായി ജീവിച്ച് പാപം ചെയ്യാതെ ജീവിക്കാൻ പറ്റും. അതിനെന്താ തെളിവ്? എൻ്റെ മകനെ നീ പരീക്ഷിച്ചു നോക്ക്, നീ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. നീ ഈ പാപം ചെയ്യാനുള്ള ഏത് സാഹചര്യവും നീ ഉണ്ടാക്കിയിട്ടോ എൻ്റെ മകൻ അവിടെ വരും, നീ പ്രലോഭിപ്പിച്ചോ. ഒരു വെല്ലുവിളിയാണത്, ഒരു വെല്ലുവിളി. യേശുവിൻ്റെ പ്രലോഭനത്തെക്കുറിച്ച് വായിക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാം അവിടെ എഴുതിയോന്നും നമുക്കറിയില്ല, കാര്യം കുറച്ച് ഡിസ്ക്രിപ്ഷൻ അവിടെ ഉള്ളൂ. പക്ഷേ എൻ്റെ ചിന്ത, ഒരു മനുഷ്യനെ എത്രയധികം പ്രലോഭിപ്പിക്കാമോ അത്രയധികം പിശാച് മാക്സിമം യേശുവിനെതിരെ ചെയ്ത് കാണണം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 40-ാം ദിവസത്തെ പരീക്ഷ മാത്രമേ എഴുതിയിട്ടുള്ളൂ. 40 ദിവസം അവൻ ഉപവസിച്ചു. എന്താണ് അത് കഴിഞ്ഞപ്പോൾ അവൻ എന്താണ്? വിശന്നു. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നെന്ന്. വായിച്ചു നോക്കിക്കോ. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നെന്ന്. ഒരു ദിവസമല്ല, 40 ദിവസവും. അതിൽ മത്തായി ആ ഒരു ദിവസത്തെ കുറച്ച് സന്ദർഭം മാത്രമേ എഴുതിയിട്ടുള്ളൂ. പക്ഷേ 40 days he was tempted by devil and he did not commit sin. നമ്മൾ എന്തൊക്കെ ഈ നമ്മൾ വായിച്ചിട്ടുള്ള നാല് ചോദ്യങ്ങൾ കൊണ്ട് എല്ലാ പരീക്ഷയും കഴിഞ്ഞ് നമുക്ക് പറയാൻ പറ്റത്തില്ല. You understand what I say? 40 days അവൻ പരീക്ഷിച്ചുകൊണ്ടിരുന്നു, മാക്സിമം നോക്കി, പറ്റിയില്ല. ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ, അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം, അതായത് അവന് പരീക്ഷിക്കാവുന്നതിൻ്റെ മാക്സിമം അവൻ പരീക്ഷിച്ചു. ഏതെങ്കിലും തരത്തിൽ പിശാചിന് യേശുവിനെ വീഴിക്കാൻ പറ്റുമെന്ന് അവൻ നോക്കി, അവൻ പരിശ്രമിച്ചു. പക്ഷേ ആ 40 ദിവസത്തെയും പ്രലോഭനങ്ങളിൽ ഒരിക്കൽ പോലും യേശുവിനെ പ്രലോഭനങ്ങളിൽ വീഴിക്കുവാൻ ആർക്ക് കഴിഞ്ഞില്ല? പിശാചിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നറിയാമോ? കുറേ കാലത്തേക്ക്, ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ, കുറേ കാലത്തേക്ക് അവനെ വിട്ടുമാറി. അതും കുറച്ചു കാലത്തേക്കേ ഉള്ളൂ. സകല പരീക്ഷയും മാക്സിമം പയറ്റി, എന്നിട്ടും കുറേ കാലത്തേക്ക് he was looking for an opportune time. നല്ലൊരു സമയം കിട്ടാൻ അവൻ നോക്കിയിരിക്കുകയാണ്. പിന്നെയും വരുന്നുണ്ട് അവൻ പലപ്പോഴും പരീക്ഷിക്കാൻ. അതാണ് പത്രോസിലൂടെ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ പത്രോസിലൂടെ വീണ്ടും പരീക്ഷിക്കാൻ നോക്കിയാണ്. അതുകൊണ്ടാണ് യേശുവോട് പറയുന്നത്, സാത്താനെ എന്നെ വിട്ടുപോകും. അതായത് 40 ദിവസം പരീക്ഷിച്ച് അവൻ ഇട്ടേച്ച് പോകുന്നില്ല. വാസ്തവത്തിൽ പിശാചിനെ നമ്മൾ ഇക്കാര്യത്തിൽ സമ്മതിക്കണം. എന്താണ്? എന്തോ ചില്ലറക്കാര്യം കൊണ്ടൊന്നും അവൻ എന്ത് ചെയ്യത്തില്ല, ഇട്ടേച്ച് പോകത്തൊന്നുമില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ഓ ഇനിയും രക്ഷയില്ലെന്ന് അങ്ങ് ചിന്തിച്ചങ്ങ് വേണ്ടാന്ന് വെച്ചേനെ. ഇനി രക്ഷയില്ലെന്നുള്ള അവൻ അറിയാമെങ്കിലും എന്നാലും ഞാൻ പരീക്ഷിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് പിന്നെയും അവൻ പരീക്ഷിക്കാൻ പിശാച് യേശുവിൻ്റെ പിന്നാലെ നിരന്തരം നടന്നെന്ന് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളും ജാഗ്രതയുള്ളവരായിരിക്കണം. കാരണം അവനൊരു ഓപ്പർച്യൂൺ ടൈം നോക്കി നടക്കും. ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്മൾ നിരപവാദ്യരാകാൻ വേണ്ടി ദൈവം നമുക്ക് നൽകുന്ന അവസരമാണ് പ്രലോഭനങ്ങൾ എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. പിശാച് പറയരുത് പാപം ചെയ്യാനുള്ള അവസരം ലഭിക്കാഞ്ഞിട്ടാണ് നമ്മൾ പാപം ചെയ്യാതിരുന്നെന്ന്. നാം പാപത്തെ സ്നേഹിച്ചായിരുന്നു, പക്ഷേ പാപം ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയില്ല. ചിലപ്പോൾ പിശാച് അങ്ങനെ പറയും, അവൻ പാപിയാ, പാപസ്നേഹം അവനിലുള്ളത്, പിന്നെ അതിനുള്ളൊരു അവസരം കിട്ടാഞ്ഞതുകൊണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പ്രിസണിൽ സുവിശേഷം അറിയിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അദ്ദേഹം പ്രിസണേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങളൊക്കെ ജയിലിനകത്തും ഞങ്ങളൊക്കെ ജയിലിന് പുറത്തുമാണ്. അതൊക്കെ ഞങ്ങൾ നിങ്ങളെക്കാൾ നല്ലവരായതുകൊണ്ടല്ല, നിങ്ങളൊക്കെ ചെയ്ത പല കാര്യങ്ങളും ചെയ്യണമെന്ന് ഞങ്ങൾക്കും ഉണ്ടായിരുന്നു, പക്ഷേ ധൈര്യമില്ലാതായിപ്പോയി, വേണ്ടത്ര ധൈര്യം ഇല്ലാതായിപ്പോയി. അല്ല, ഞങ്ങളാരും നിങ്ങളെക്കാളും നല്ലവരായതുകൊണ്ടൊന്നും അല്ല, ഞങ്ങൾക്ക് വേണ്ടത്ര ധൈര്യമില്ലാതായിപ്പോയി. അതായത് ഞങ്ങൾക്കും ഈ പാപത്തെ സ്നേഹമുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് പേടിയായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് ആയിക്കൊണ്ട്. അങ്ങനെ എന്തെങ്കിലും റീസൺ ഉള്ളത് കൊണ്ട് പാപം ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് വല്ല അർത്ഥമുണ്ടോ? ഇല്ല. അതായത് പാപത്തെ സ്നേഹിക്കുന്നതും പാപം ചെയ്യുന്നതും ഏതാണ്ട് ഒരുപോലെ തന്നെയുള്ള തെറ്റാണ്. When you love sin, you are a sinner. When you want to commit a sin, you are a sinner. Even if you did not do that sin, നിങ്ങൾ ആ പാപം ചെയ്തില്ലെങ്കിൽ പോലും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സ്ത്രീയെ നോക്കുന്നവൻ, അല്ലേ, വ്യത്യസ്തമായ വ്യഭിചാര ലക്ഷ്യത്തോടു കൂടെ ഒരു സ്ത്രീയെ നോക്കുന്നവൻ തന്നെ അവളോട് മനസ്സുകൊണ്ട് പാപം ചെയ്തു കഴിഞ്ഞു, വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് പാപത്തിൻ്റെ പ്രലോഭനത്തിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ അതൊരു മോശം കാര്യമായിട്ട് ചിന്തിക്കണ്ട.
എന്താ മനസ്സിലാക്കേണ്ടത്? എൻ്റെ ദൈവത്തോടുള്ള ലോയൽറ്റിയും പാപത്തോടുള്ള എൻ്റെ വെറുപ്പും ഒക്കെ കാണിക്കാൻ എനിക്ക് ലഭിക്കുന്ന ഒരു അവസരമായിട്ട് നമ്മളതിനെ കാണണം. അടുത്ത ക്ലാസ്സിലേക്ക് കയറാൻ എൻ്റെ പക്വതയെ പരിശോധിക്കുന്ന ഒരു പരീക്ഷ പോലെയാണ് നമ്മളതിനെ കാണേണ്ടത്. സാത്താൻ എപ്പോഴും ആരോപണം നടത്തിക്കൊണ്ടിരിക്കും, എപ്പോഴും. എന്നാൽ സ്വർഗത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ആരോപണ വിമുക്തരായിരിക്കണം നമ്മൾ. സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ അവൻ ആരോപണം നടത്തിക്കൊണ്ടിരിക്കും. അത് നടക്കാതിരിക്കണമെങ്കിൽ എല്ലാ പഴുതും അടച്ച് വേണം നമ്മളിവിടെ ചെല്ലാൻ, സ്വർഗത്തിൽ ചെല്ലാനായിട്ട്. അവൻ്റെ ജോലി തന്നെ അതാണ്. ഇയ്യോബിനെതിരെ അവനെന്താ ആരോപണം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഏത് നല്ല വ്യക്തിയെക്കുറിച്ചും, ഏത് നല്ല വ്യക്തി എന്നുള്ളതല്ല, പ്രത്യേകിച്ചും നല്ല വ്യക്തികളെക്കുറിച്ച്, നല്ല സാക്ഷ്യമുള്ളവരെക്കുറിച്ച്. ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 8 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ദൈവമാണ് അവനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നത്. യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ എന്ന് അരുളി ചെയ്തു. ആരായി സാക്ഷ്യം പറയുന്നത്? ദൈവം. ദൈവം സാക്ഷി പറഞ്ഞ ഇയ്യോബിൻ്റെ അവനെ കുറ്റം പറയാനാണ് അവൻ്റെ ചോദ്യം എന്നറിയാമോ? സാത്താൻ, അതിന് സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്? നോക്ക്, നീ അവനും അവൻ്റെ വീട്ടിനും അവൻ്റെ സകലത്തിനും ചുറ്റും വേലി കെട്ടിട്ടില്ലയോ? നീ അവൻ്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു, അതുകൊണ്ട് നിന്റെ പുറകെ വരുന്നെന്നുള്ളതേ ഉള്ളൂ. അവൻ നിന്റെ പുറകെ വരാൻ അവൻ നിഷ്കളങ്കനും നേരുള്ളവനൊന്നും ആയതുകൊണ്ടൊന്നുമല്ല. അവന് മനസ്സിലായി നിന്റെ പുറകെ വന്നാൽ ഒരു കുഴപ്പവുമില്ല, നിന്റെ പുറകെ വന്നു കഴിഞ്ഞാൽ കാശ് കിട്ടും, വേലി കിട്ടും, അതൊക്കെ ഉള്ളത് കൊണ്ട് എന്നാൽ പിന്നെ പോകുന്നുള്ളേ ഉള്ളൂ. അല്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഇയ്യോബ്, അവൻ പറയുന്നതാണ്, സാത്താൻ പറയുന്നതാണ്, ദൈവഭക്തി കൊണ്ടല്ല, അവൻ്റെ ഭക്തി മുഴുവൻ എന്തിനു വേണ്ടിയുള്ളതാണ്? കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതാണ് എന്ന പിശാച് പറഞ്ഞത്. പിശാച് പറഞ്ഞപ്പോൾ ഇയ്യോബിന്റെ ഭക്തി കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഭക്തിയാണെന്നുള്ള ആരോപണം കർത്താവിന് സഹിച്ചില്ല. ശരിക്കും അതാ സംഭവിക്കുന്നത്. കർത്താവ് പറഞ്ഞു, നോ, നീ പറയുന്ന പോലൊന്നുമല്ല. അവൻ എന്നെ, നീ പറഞ്ഞല്ലോ ഞാൻ വേലി കെട്ടിയിട്ടാണ് എൻ്റെ പിന്നാലെ വരുന്നത്, ഇതെല്ലാം കൊടുത്തിട്ടാണെന്ന്. എന്നാൽ പിന്നെ ഞാൻ വേലി പൊളിച്ചു തരാം, നീ എല്ലാം എടുത്തോ, നീ എടുത്താലും, നീ മുഴുവനും എടുത്താലും അവൻ എൻ്റെ പിന്നാലെ വരും. അതാ കർത്താവിന് തൻ്റെ ഭക്തന്മാരെ കുറിച്ചുള്ള ഒരു കോൺഫിഡൻസ് ആണ്. പിശാചിന് മുമ്പിൽ തോറ്റു കൊടുക്കാൻ ദൈവം തയ്യാറല്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, നീ ചെയ്തോ, നീ ചെയ്തോ, ഞാൻ എടുത്തു കൊടുക്കാമെന്നില്ല. പരീക്ഷ സാത്താനെ തന്നെ ഏൽപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് പരീക്ഷ സാത്താനെ തന്നെ ഏൽപ്പിക്കാൻ കാര്യം? അക്യൂസ് ചെയ്തിരിക്കുന്നത് സാത്താനാ. അതുകൊണ്ട് അവൻ മാക്സിമം പരിശ്രമിച്ചോട്ടെ. ഇവ പരീക്ഷ ചെയ്യാനൊരു ദൂതനെ ഏൽപ്പിച്ച പിശാച് പറയും, ആ ദൂതൻ ഒരു സോഫ്റ്റായിട്ടേ ഇടപെടത്തുള്ളൂ, പാർഷ്യാലിറ്റി കാണിച്ചെന്ന് പറയും. അതിനാൽ പ്രലോഭിപ്പിക്കാനുള്ള അവസരം ദൈവം ആർക്ക് തന്നെ കൊടുത്തു? പിശാചിന് തന്നെ കൊടുത്തു. അത് ദൂതന്മാർക്ക് കൊടുത്തില്ല. നമ്മൾ ആരെങ്കിലും കൊച്ചു 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് നമ്മൾ പറയുകയാണെന്ന് വെച്ചോ, അതൊരു കാര്യം ചെയ്യ സാറേ, ഞാനൊരു പരീക്ഷയിട്ട് എൻ്റെ ഭാര്യ കൊച്ചിൻ്റെ മാർക്ക് നോക്കി ഞാനതങ്ങ് കൊണ്ടുത്തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് സമ്മതിക്കുമോ? ഇല്ല. അതായത് കൊച്ചിൽ വിശ്വാസമില്ലാത്ത ഒരാൾ തന്നെ നോക്കിക്കോട്ടെന്നേ.
കൊച്ചിനെ സഹായിക്കുന്ന ഒരു സിസ്റ്റം അല്ല ആവശ്യമായിരിക്കുന്നത്, കൊച്ചിനെ സഹായിക്കാത്ത ഒരു സിസ്റ്റം ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതുകൊണ്ട് കർത്താവ് പറയാണ്, പരിശോധന ആരെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്? പിശാചിനെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തിനാ? ദൈവത്തിന് തൻ്റെ ഭക്തന്മാരെ പിശാച് ഏതെങ്കിലും കാരണവശാൽ അക്യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. എന്നെക്കുറിച്ച് പിശാചൊരു അപവാദം പറയുമ്പോൾ കർത്താവ് പറയും, നീ എന്ന സാജുവിനെ നീ ഒന്ന് പ്രലോഭിപ്പിച്ച് നോക്ക്. അവൻ കാശിൻ്റെ പുറകെയാണെങ്കിൽ നീ കുറച്ച് കാശൊന്ന് കൊടുത്തു നോക്ക്. അവൻ കാശ് കൊടുത്ത, നീ കാശ് കൊടുത്താലൊന്നും അവൻ നിൻ്റെ പുറകെ വരത്തില്ലടാ മക്കളെ എന്ന് കർത്താവ് പറയും. അപ്പോഴതുകൊണ്ടാണ് പിശാച് എന്നെക്കുറിച്ച് പിശാച് എന്ത് അപവാദം പറയുന്നോ ആ അപവാദം തെറ്റാണെന്ന് തെളിയിക്കേണ്ട ചുമതല ആർക്കാ ഉള്ളത്? ദൈവത്തിനുണ്ട്. എന്നാലേ ദൈവത്തിനൊരു തൃപ്തി വരത്തുള്ളൂ. നമ്മളെക്കുറിച്ചൊന്നും ദൈവം അങ്ങനെ, ദൈവം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ലോ. നമ്മളെക്കുറിച്ചൊക്കെ ഭയങ്കര സ്നേഹവും ചിലപ്പോൾ ഉണ്ടല്ലോ. നമ്മളാണെങ്കിൽ തന്നെ ഇപ്പം എൻ്റെ സ്നേഹിതനായ ഒരാൾ എന്നെക്കുറിച്ച് ആരെങ്കിലും ചെന്ന് അയാളോട് സാജുവിനെക്കുറിച്ച് അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കിടന്ന് ചാടത്തില്ലേ? എന്നെക്കുറിച്ച് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഞാൻ മിണ്ടാതിരുന്നിരിക്കും. പക്ഷേ എന്നെക്കുറിച്ച് മറ്റൊരാളുടെ അടുത്ത് എന്ന് പറയുമ്പോൾ അയാൾ എൻ്റെ സ്നേഹിതനാണെങ്കിൽ നീ പറയുന്ന പോലല്ല കാര്യങ്ങൾ എന്ന് ചാടിക്കയറി പറയും, ഇല്ലേ? എൻ്റെ ഒരു കൂട്ടുകാരനെ കുറിച്ച് ഒരാൾ വന്നിട്ട് അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, ദേ അത് വിട്, അവനെക്കുറിച്ച് നീ പറയണ്ട, അവനെ എനിക്കറിയാം. അല്ലെങ്കിൽ നീ ഒരു കാര്യം നീ ഒന്ന് തെളിയിച്ചതാ, അല്ലെങ്കിൽ നീ നോക്കിക്കോ, നീ പറയത്തില്ലേ? എന്നതുപോലെ ഒരു കൂട്ടുകാരനല്ലല്ലോ എൻ്റെ പിതാവായ കർത്താവിന് അവൻ്റെ മകനായ എന്നെക്കുറിച്ച് പിശാചൊരു അപവാദം പറയുമ്പോൾ അവൻ പറയുന്നത് എന്താണ്? നീ നോക്കിക്കോ, നീ ടെംപ്റ്റ് ചെയ്തോ, നീ പ്രലോഭിപ്പിച്ചോ, അവൻ എൻ്റെ മകനാ. നമ്മളിൽ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ദൈവം നമ്മളെ പ്രലോഭിപ്പിക്കപ്പെടേണ്ടതിന് പിശാചിൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കുന്നത്.